ഇന്ത്യൻ പ്രീമിയർ ലീഗ് താരലേലം കഴിഞ്ഞതോടെ ഏറെ ചർച്ചയാകുന്ന താരങ്ങളിൽ ഒരാളാണ് വൈഭവ് സൂര്യവൻഷി. 13 വയസ്സ് മാത്രം പ്രായമുള്ള വൈഭവ് IPL കരാർ ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി മാറിയിരിക്കുകയാണ്. 1.1 കോടി രൂപക്ക് രാജസ്ഥാൻ റോയൽസാണ് താരത്തെ സ്വന്തമാക്കിയത്. അസാമാന്യമായ ബാറ്റിംഗ് പ്രതിഭ കൊണ്ട് ഇതിനകം തന്നെ ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയായ താരമാണ് വൈഭവ്. എന്നാൽ താരത്തിന്റെ പ്രായവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളും നിലനിൽക്കുന്നുണ്ട്. വൈഭവിന് 13 വയസ്സല്ല 15 വയസ്സാണ് പ്രായമെന്നാണ് ചിലർ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് താരത്തിന്റെ പിതാവ് സഞ്ജീവ് സൂര്യവൻഷി. ഇത്തരം ആരോപണങ്ങൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ലെന്നും പ്രായം സ്ഥിരീകരിക്കുന്നതിന് വീണ്ടും ടെസ്റ്റിന് വിധേയനാകാൻ വൈഭവ് തയ്യാറാണെന്നും സഞ്ജീവ് സൂര്യവംശി PTIയോട് പറഞ്ഞു. 8.5 വയസ്സ് പ്രായമുള്ളപ്പോൾ വൈഭവ് BCCI നടത്തിയ ബോൺ ടെസ്റ്റിന് ആദ്യമായി വിധേയനായി എന്നത് ചൂണ്ടിക്കാട്ടിയാണ് സഞ്ജീവ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. മകന്റെ പ്രായവുമായി ബന്ധപ്പെട്ട് തങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും കഠിനാധ്വാനം നടത്തിയത് കൊണ്ടാണ് മകൻ ഈ നേട്ടങ്ങളിലേക്ക് എത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വൈഭവ് ഇതിനകം തന്നെ അണ്ടർ-19 ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ച താരമാണ്. ഒന്നിനെയും ഭയക്കുന്നില്ലെന്നും വീണ്ടും ടെസ്റ്റിന് വിധേയനാകാൻ ഭയമില്ലെന്നും താരത്തിന്റെ പിതാവ് പറഞ്ഞു. വൈഭവ് സൂര്യവംശിയെ ടീമിലെത്തിക്കുന്നതിനുള്ള നീക്കം രാജസ്ഥാൻ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. ലേലത്തിന് മുമ്പ് ട്രയൽസിനായി താരത്തെ നാഗ്പൂരിലേക്ക് രാജസ്ഥാൻ ക്ഷണിച്ചുവെന്ന് സഞ്ജീവ് സൂര്യവംശി വെളിപ്പെടുത്തി. ടീമിന്റെ ബാറ്റിംഗ് പരിശീലകനായ വിക്രം റാത്തോറിന്റെ നേതൃത്വത്തിൽ നടത്തിയ ട്രയൽസിനിടെ ഒരു ഓവറിൽ 17 റൺസ് ആവശ്യമായ മത്സര സാഹചര്യത്തെ താരം നേരിടേണ്ടി വന്നു. ഈ സാഹചര്യം മറികടക്കാൻ വൈഭവ് 3 സിക്സറുകൾ പറത്തിയെന്നാണ് താരത്തിന്റെ പിതാവ് വ്യക്തമാക്കിയത്. ട്രയൽസിൽ പുറത്തെടുത്ത ഈ പ്രകടനം തന്നെയാണ് മകനെ രാജസ്ഥാൻ ലേലത്തിലൂടെ സ്വന്തമാക്കാൻ കാരണമായതെന്നും അദ്ദേഹം പറയുന്നു. വൈഭവ് സൂര്യവംശി ബീഹാറിന്റെ മകനാണ് എന്ന് ഏറെ അഭിമാനത്തോടെയാണ് സഞ്ജീവ് സൂര്യവംശി തന്റെ മകനെ വിശേഷിപ്പിക്കുന്നത്. ഈ നേട്ടത്തിലേക്ക് എത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഇപ്പോഴും സാമ്പത്തികമായി പ്രയാസം നേരിടുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. 8-ാമത്തെ വയസ്സിൽ അണ്ടർ-16 ജില്ലാതല ട്രയൽസിൽ നടത്തിയ പ്രകടനമാണ് വൈഭവിനെ ശ്രദ്ധേയനാക്കിയത്. രാജസ്ഥാൻ റോയൽസ് പരിശീലകനായ രാഹുൽ ദ്രാവിഡിന് കീഴിൽ മികച്ച താരമായി മാറാനുള്ള അവസരമാണ് വൈഭവിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പുതുമുഖ താരങ്ങളെ ടീമിലെടുക്കുന്നതിലും വളർത്തിക്കൊണ്ടുവരുന്നതിലും ഏറെ ശ്രദ്ധ നൽകുന്ന ടീമുകളിലൊന്നാണ് രാജസ്ഥാൻ. ധ്രുവ് ജുറൽ, റിയൻ പരാഗ് എന്നിങ്ങനെ മികച്ച താരങ്ങൾ രാജസ്ഥാനിലൂടെ വളർന്നു വന്നിട്ടുണ്ട്. അവരിൽ ഒരാളായി വൈഭവ് സൂര്യവംശിയും മാറുമെന്ന് ഉറപ്പാണ്. അടുത്തിടെ അണ്ടർ-19 ടെസ്റ്റ് മത്സരത്തിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി തികക്കുന്ന ഇന്ത്യൻ താരമായി വൈഭവ് മാറിയിരുന്നു. ചെന്നൈയിലെ MA Chidambaram സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഓസ്ട്രേലിയ അണ്ടർ-19 ടീമിനെതിരെയാണ് വൈഭവ് ഈ നേട്ടം സ്വന്തമാക്കിയത്. സെപ്റ്റംബറിൽ അരങ്ങേറിയ ആദ്യ യൂത്ത് ടെസ്റ്റ് മത്സരത്തിൽ 62 പന്തിൽ 104 റൺസാണ് വൈഭവ് അടിച്ചെടുത്തത്.
13-ാമത്തെ വയസ്സിൽ ബീഹാറിന് വേണ്ടി താരം ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ച് നടന്ന IPL ലേലത്തിൽ 30 ലക്ഷമായിരുന്നു വൈഭവ് സൂര്യവൻഷിയുടെ അടിസ്ഥാന വില. ഡൽഹി ക്യാപിറ്റൽസും താരത്തെ സ്വന്തമാക്കാൻ ശ്രമം നടത്തി. ഒടുവിൽ രാജസ്ഥാൻ സ്വന്തമാക്കിയതോടെയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ IPL താരമെന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കാൻ വൈഭവ് സൂര്യവൻഷിക്ക് കഴിഞ്ഞത്.